പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശവുമായി ശ്രീകൃഷ്ണജയന്തി ആഘോഷം ഭക്തിനിർഭരമായി. ഐങ്കൊമ്പ്, ഏഴാച്ചേരി, അന്തീനാട് ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ വർണ്ണാഭമായ ശോഭാഘോഷയാത്രയോടെയാണ് ശ്രീകൃഷ്ണജയന്തി ആഘോഷിച്ചത്. ഉണ്ണിക്കണ്ണന്മാരും രാധയും ഗോപികമാരുമെല്ലാം കൗതുക കാഴ്ചകളൊരുക്കി. ശോഭായാത്ര കൊല്ലപ്പള്ളിയിൽ സംഗമിച്ച് മഹാശോഭായാത്രയായി ഏഴാച്ചേരി ഒഴക്കാട്ട് ദേവീക്ഷേത്രത്തിലേക്ക് നീങ്ങി.
വർണ്ണാഭമായ ശോഭായാത്രകളോടെയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വിവിധ കേന്ദ്രങ്ങളിൽ നടന്നത്. ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ശോഭായാത്രകൾ വിസ്മയ കാഴ്ചകളൊരുക്കി. അധർമ്മത്തിനെതിരെ സുദർശന ചക്രമേന്തിയ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലലീലകളെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഉണ്ണിക്കണ്ണന്മാരും രാധികമാരും ഗോപികമാരും ഘോഷയാത്രകളിൽ നിറഞ്ഞു. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശവുമായി ഏഴാച്ചേരി, ഐങ്കൊമ്പ്, അന്തീനാട് ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ മഹാശോഭായാത്രയോടെയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നത്. ഗോപൂജ, ഉറിയടി, ശ്രീകൃഷ്ണ കലാസന്ധ്യ, ശോഭായാത്ര എന്നിവയായിരുന്നു ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ സംഘടിപ്പിച്ചത്. ഐങ്കൊമ്പ് പാറേക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും അന്തിനാട് മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്രകൾ കൊല്ലപ്പള്ളിയിൽ സംഗമിച്ചു. മഹാശോഭായാത്രയായി ഏഴാച്ചേരി ഒഴക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലേക്ക് നീങ്ങി.
കാടും മേടും പൂത്തുലഞ്ഞു കളിത്തോഴിമാരും വന്നു കനകച്ചിലങ്ക കിലുങ്ങി. കാടും മേടും പൂത്തുലഞ്ഞു കളിത്തോഴിമാരും വന്നു കനകച്ചിലങ്ക കിലുങ്ങി.
കൃഷ്ണവേഷങ്ങളും ഗോപികമാരും രാധികമാരും അണിനിരന്നപ്പോൾ കൊല്ലപ്പള്ളി നഗരം അമ്പാടിയായി മാറുകയായിരുന്നു. നൂറുകണക്കിന് ഭക്തരാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. ഭക്തി നിർഭരമായ ഘോഷയാത്ര ഏഴാച്ചേരി ഒഴക്കാട്ട് കാവ് ദേവീക്ഷേത്രത്തിലെത്തി സമാപിച്ചു. പ്രസാദ വിതരണം, ഉറിയടിയും പുരാണപാരായണവും ഭജനയും പ്രസാദ വിതരണവുമെല്ലാം ഘോഷയാത്രയോടനുബന്ധിച്ച് നടന്നു. ശ്രീകൃഷ്ണ അവതാര കഥകളും ബാലലീലകളും വൈവിധ്യമുള്ള ജീവിത മുഹൂർത്തങ്ങളും അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് വർണ്ണദൃശ്യ വിസ്മയങ്ങൾ തീർത്ത് മഹാശോഭായാത്ര നടന്നത്. Starvision news, Pala.